സ്ക്രീനിൽ ഒരുമിച്ചെത്തിയവർ ജീവിതത്തിലും ഒന്നായാൽ ആരാധകർക്ക് സന്തോഷം ഇരട്ടിയാണ്. പലപ്പോഴും അതവർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മഞ്ജുവും ദിലീപും ബിജുമേനോനും സംയുക്തയും ജയറാമും പാർവതിയും അങ്ങനെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരജോഡികളായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും. ഒരു മകളുണ്ടായ ശേഷമാണ് ജീവിതത്തിൽ നിന്നും ഇരുവരും വേർപിരിഞ്ഞത്. പിന്നീട് ഇരുവരും മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. അഭിനയത്തിൽ സജീവമാണ് ഇരുവരും ഇപ്പോഴും. മുൻപൊരിക്കൽ തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും ഉർവശിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും മനോജ് കെ ജയൻ പറയുകയുണ്ടായി. ഇടയ്ക്ക് ഇരുവരുടെയും ഡിവോഴ്സ് കേസ് നടക്കുന്ന സാഹചര്യത്തിൽ പലപ്പോഴും ഇവരുടെ കുടുംബജീവിതം സമൂഹമാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് കുഞ്ഞാറ്റ അച്ഛന്റെ ഒപ്പം പോകാൻ താല്പര്യം പ്രകടിപ്പിച്ചതായിരുന്നു. അക്കാലത്ത് കോടതിയിൽ നടന്ന സംഭവ വികാസങ്ങളും ഏറെ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയും പോലെയാണ് ഇന്ന് അവരുടെ ജീവിതം. രണ്ടുപേരും സന്തുഷ്ടരായി കുടുംബജീവിതം നയിക്കുന്നു. രണ്ടാൾക്കും മക്കളും ജനിച്ചു. ഇന്ന് കുഞ്ഞാറ്റയെ ഉർവശിക്കൊപ്പം അയക്കുമ്പോൾ മനോജ് ഹാപ്പിയാണ്. അവളുടെ അമ്മ വലിയ നടിയാണ് എന്ന് അഭിമാനത്തോടെ പറയുമ്പോൾ തെല്ലൊരു ഈഗോ പോലും അദ്ദേഹത്തിന്റെ വാക്കുകളിലില്ല. മകളുടെ സിനിമാ രംഗത്തേക്കുള്ള എൻട്രിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു മനോജ്. ഞാനും അഭിനേതാവാണ്, അവളുടെ അമ്മ വലിയ അഭിനേത്രിയാണ് എന്ന് അഭിമാനത്തോടെ മനോജ് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വിശാലതയെക്കുറിച്ചുകൂടിയാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഉർവശിയുടെ മകൻ ഇടയ്ക്ക് കുഞ്ഞാറ്റയെ കാണാൻ ആഗ്രഹം പറയും, അതിനായി കരയും. അപ്പോൾ ഞാൻ അവളെ ഉർവശിയുടെ അടുത്തേക്ക് അയക്കാറുണ്ട്. ഞാൻ തന്നെ വണ്ടി കയറ്റിവിടും. എനിക്ക് ഉർവശിയോട് യാതൊരുവിധ പിണക്കങ്ങളുമില്ല. അങ്ങനെയുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ മകളെ അയക്കില്ലായിരുന്നു എന്നും മനോജ് കെ ജയൻ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു.